നമസ്കാരം. kochi metro നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ഏക മെട്രോയാണ്. മറ്റ് പലയിടങ്ങളിലും metro ഉണ്ടാകുമെന്ന് പറയുമെങ്കിലും kochi മെട്രോയാണ് യാഥാർത്ഥ്യമായിരിക്കുന്ന ഒന്ന്. മെട്രോമേൻ എന്നറിയപ്പെടുന്ന ശ്രീധരൻ്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നായി kochi metro അവിടെ തുടരുകയാണ്. എന്നാൽ അതിലെ ഒരു തൂണ് വലിയ തോതിൽ ജീവനെടുക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും നാളുകളായി ഈ തൂണെടുക്കുന്ന ജീവനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളൊക്കെ കേൾക്കുന്നു. kochi മെട്രോയിലെ എളംകുളം സ്റ്റേഷന് സമീപം എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ metro തൂണാണ് അനേകം പേരുടെ ജീവൻ എടുക്കുന്നത്. കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ പതിനാല് പേരുടെ ജീവൻ അതെടുത്തിരിക്കുന്നു. ഭൂരിപക്ഷം പേരും ബൈക്ക് ഓടിച്ചവരാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നലെ ആലുവയ്ക്ക് സമീപം ഒരു ലോറി metro തൂണിലിടിച്ച് രണ്ട് ആന്ധ്രാ സ്വദേശികൾ മരിച്ച വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഈ കൊലയാളി തൂണിനെക്കുറിച്ചുള്ള വാർത്തയും പുറത്തു വരുന്നത്. മറുനാടൻ റിപ്പോർട്ടർ പീയൂഷ് ഒന്നിലധികം തവണ ഈ കൊലയാളി തൂണിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതാനും നാളുകൾ കൊണ്ട് പതിനാല് പേരുടെ ജീവനെടുത്ത ആ തൂണിന് ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തതെന്തേ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ആ ഭാഗത്ത് ഒരു വളവുണ്ടെന്നും അവിടെ ബമ്പ് പോലെ ഒരു അവസ്ഥ രൂപീകരിക്കപ്പെട്ടെന്നും അതുകൊണ്ടാണ് ബൈക്ക് ഓടിക്കുന്നവർക്ക് നിയന്ത്രണം വിട്ടു പോകുന്നതെന്നുമുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തിനാല് വയസ്സുള്ള നിതിൻ എന്ന് പറയുന്നൊരു പയ്യൻ, അവന് ജന്മദിനമായി വീട്ടുകാർ ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നു. ബൈക്ക് വാങ്ങുന്നതിന് വേണ്ടി അവൻ ഷോറൂമിൽ ചെന്നു. അമ്മ ഷോറൂമിലിരിക്കുന്നു. ബൈക്ക് ഓടിച്ചു നോക്കാൻ വേണ്ടി അവൻ പുറത്തേക്ക് പോകുന്നു. അമ്മ പക്ഷേ കാണുന്നത് അവൻ്റെ മൃതദേഹമാണ്. നിയന്ത്രണം വിട്ട് ഈ തൂണിലിടിച്ചു. ആ ഭയപ്പെടുത്തുന്ന തൂണിനെക്കുറിച്ച് മറുനാടനോട് നാട്ടുകാർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
അകത്ത് മീറ്റിങ്ങിലായിരുന്നു. അത് ശബ്ദം കേട്ട പുറത്ത് വന്നത്. അപ്പോൾ വണ്ടി അവിടെ ഇടിച്ചിട്ട് ആൾ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ആൾ ഇവിടെയും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഇവിടെ കിടന്നു. അപ്പോൾ കൊണ്ടുപോകാൻ ആരും കൊണ്ടുപോകാനൊന്നുമില്ല. എന്നിട്ട് ഒരു എക്സൈസിൻ്റെ വണ്ടി വന്നപ്പോഴത്തേക്കുമാണ് പുള്ളിനെ കയറ്റി കൊണ്ടുപോയത്. അതുവരെ ഇവിടെ കിടന്നത്. ഇപ്പോൾ കുറേ അധികമായി അപകടം ഉണ്ടാവും. ഒരു ഒമ്പതെണ്ണം ഒരു മാസം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ വന്നത് വീണ്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു റോഡിൻ്റെ ഈ എന്തെങ്കിലും അപാകത ഇനി പണിത് വെച്ചാൽ എന്താ അറിയില്ല. അവിടെ കട്ടിങ്ങൊക്കെ ഉണ്ട്, അതുമേലേക്ക് ഇടിച്ചിട്ടുണ്ട്, ഈ ഇത് തൂണയിലും ഇടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ബാക്കി തീരുമാനിക്കണമെന്ന് നമുക്കറിയില്ല. ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിയായിരുന്നു, ഡ്യൂക്കായിരുന്നു. ഇച്ചിരി നല്ല പവറായിരുന്നു, പവറുള്ള വണ്ടിയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അമ്മേനെ അവിടെ ഇരുത്തിയിട്ടാണ് ടെസ്റ്റ് ചെയ്ത് ഓടിച്ച് വന്നത്. വണ്ടി വണ്ടി തകർത്തരിപ്പണമായി, ഒരു സാധനവും ഇല്ല അതുമേലെ. അങ്ങനെയായിരുന്നു വെച്ചാൽ വണ്ടി ഷോറൂമുകാരെ ഒന്ന് കൊണ്ടുപോയെന്ന് തോന്നുന്നു.
ഈ റോഡ് ഭയങ്കര അശാസ്ത്രീയമായിട്ടാണ് പണിതിരിക്കുന്നത്. മീൻസ് ഞങ്ങൾ ഡെയിലി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഡെയിലി ഓഫീസിൽ വരുന്ന സമയത്ത് ഈ ഭാഗത്ത് കയറി കഴിയുമ്പോഴത്തേക്കും ബൈക്ക് സ്കിഡാവും. സ്കിഡാവും വെച്ചാൽ ഒരു മീഡിയം സ്പീഡൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു അറുപത് അമ്പത് ആ സ്പീഡിൽ വരുമ്പോഴത്തേക്കും ഈ ഭാഗം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഒന്നാമത് വളവും കൂടെയാണ്. പെട്ടെന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും ബൈക്ക് സ്കിഡായി പലപ്പോഴും തെന്നി പോകാറുണ്ട്. അടുത്ത് വരുന്ന കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനുമില്ല. അങ്ങനത്തെ മിക്കപ്പോഴും ഇവിടെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ തന്നെ രണ്ട് മൂന്ന് വണ്ടികൾ സ്കിഡാവുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കും പറ്റാറുണ്ട് ഇടയ്ക്ക്.
ഈ തൂണ് ഇന്നല്ല, ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇത് തന്നെയല്ലേ ഇവിടെ.
ഞാൻ വളരെ ആശങ്കയോടെയാണ് ഈ വാർത്ത കേട്ടത്. ലോകത്ത് മറ്റൊരിടത്തും ഇത്രയേറെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യമില്ലാത്ത നാട് കാണില്ല.
നമ്മുടെ നാട്ടിലൊരു അപകടമുണ്ടായാൽ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതിന് പരിഹാരമുണ്ടാക്കാൻ ഒരു ശ്രമവും നടത്തില്ല. ലോകത്ത് മറ്റെവിടെയാണെങ്കിലും ഒരു അപകടമുണ്ടായി ഒരു ജീവൻ പോയാൽ റോഡ് സേഫ്റ്റിയുടെ ഉത്തരവാദിത്തമുള്ള, അതിന് പേരിൽ ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ അവിടെ വന്ന് പരിശോധിക്കും. അത് ഡ്രൈവറുടെ അലംഭാവം കൊണ്ടുണ്ടായതാണോ അതോ റോഡിൻ്റെ നിർമ്മാണവും അതിൻ്റെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയമാണോ എന്ന് പരിശോധിക്കും. പലപ്പോഴും അമിത വേഗത തന്നെയാവാം അപകട കാരണം. അമിത വേഗത ആണെങ്കിൽ പോലും ചിലയിടങ്ങളിൽ അപകടമുണ്ടാവുന്നെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രത്യേകതരം കുഴപ്പമുണ്ടാവും. അമിത വേഗതയാണെങ്കിലും എല്ലായിടത്തും അപകടമുണ്ടാവാറില്ല. അപ്പോൾ വേഗതയാണെങ്കിലും മറ്റെന്ത് സാഹചര്യമാണെങ്കിലും ഒരു അപകടമുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേക സാഹചര്യമുണ്ടെങ്കിൽ ആ സാഹചര്യത്തിന് മാറ്റമുണ്ടാവണം. അതൊരു പക്ഷെ വളവാകാം, അല്ലെങ്കിൽ കാഴ്ച മറയ്ക്കുന്ന ഒരു ദൃശ്യമാവാം, അല്ലെങ്കിൽ നിർമ്മാണത്തിലൊരു പാളിച്ചയാവാം. എന്തായാലും ജീവൻ തുടർച്ചയായി നഷ്ടപ്പെട്ടാൽ അതിന് പരിഹാരമുണ്ടാക്കുക എന്നതാണ് ഏതൊരു ഭരണകൂടത്തിൻ്റെയും പ്രഥമമായ ബാധ്യത. ഇവിടെ എണ്ണൂറ്റി ഇരുപത്തഞ്ചാം നമ്പറിൽ തട്ടി പതിനാല് പേരുടെ ജീവൻ എടുത്തിട്ടും അവിടെ ചുമ്മാ ഒന്നോ രണ്ടോ ബോർഡ് വെച്ചതല്ലാതെ അത് തടയാൻ ഒരു മാർഗവും എടുത്തിട്ടില്ല എന്നത് ഭയപ്പെടുത്തുന്നതാണ്. അവിടെ വളവാണ്, അവിടുത്തെ പ്രതലത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ ബമ്പ് വയ്ക്കുകയോ അല്ലെങ്കിൽ വലിയ സൈൻ ബോർഡുകൾ വയ്ക്കുകയോ ബാരിക്കേഡുകൾ വയ്ക്കുകയോ ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് റോഡ് സേഫ്റ്റി അധികാരികൾക്കുള്ളത്. അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ അന്വേഷണവും റിപ്പോർട്ടും പരിഹാരവും ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ മനുഷ്യജീവൻ ഇത്രയും വിലയില്ലാതായത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് പതിനാല് പേരുടെ ജീവനെടുത്തിട്ടും ആ കൊലയാളി തൂണിനെ അങ്ങനെ കൊലയ്ക്ക് വേണ്ടി നിർത്തിക്കൊടുത്തിരിക്കുന്നത്? ആ തൂൺ ജീവനെടുക്കുന്നെങ്കിൽ മെട്രോയുടെ സേഫ്റ്റിയെ ബാധിക്കാത്ത തരത്തിൽ തൂണിന് പരിഷ്കാരം വരുത്താൻ കഴിയുമോ എന്ന് തന്നെയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. അത് സാധ്യമല്ലെങ്കിൽ അവിടെ വേഗത കുറച്ചു പോകാനും അപകടം ഒഴിവാക്കാനുമുള്ള മാർഗങ്ങൾ കുറഞ്ഞ ചെലവിൽ സർക്കാരിന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊന്നും ചെയ്യാതെ മരിച്ചവരുടെ മഹസറെഴുതി വീണ്ടും ആളുകളെ മരിക്കാൻ വിടുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, ശബരിമല റൂട്ടിൽ കണമലയ്ക്ക് മുമ്പ് അട്ടിവളവിൽ എത്രയോ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവിടെ സേഫ്റ്റി ബാരിക്കേഡുകൾ ഉണ്ടാക്കിയതും ജീവൻ നഷ്ടപ്പെടുന്നത് തടഞ്ഞതും. ഇപ്പോൾ അവിടെ അപകടമുണ്ടാവുന്നേയില്ല. അപകടം തടയാൻ കഴിയാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് അതിന് താല്പര്യം നമ്മുടെ അധികാരികൾക്കില്ലാത്തത് കൊണ്ടാണ് മനുഷ്യജീവൻ ഇങ്ങനെ പൊലിയുന്നത്. kochi മെട്രോയിലെ എണ്ണൂറ്റി ഇരുപത്തഞ്ച് എന്ന കൊലയാളി തൂണിൽ ഇനി ഒരു ജീവൻ പോലും പൊലിയാതിരിക്കാൻ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യാനുള്ള ഉത്തരവാദിത്തം സർക്കാരും ബന്ധപ്പെട്ട സംവിധാനങ്ങളും എടുക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.